കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യാനെറ്റ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്നും എല്ലാ കാലത്തും ബന്ധങ്ങൾ നിലനിർത്താനും കൂടെയുള്ളവർ വിട്ടുപോകാതിരിക്കാനും ചെയ്യാൻ പറ്റുന്ന ചെറിയ 2-3 കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. നല്ല വ്യക്തികളുമായിട്ട് സുഹൃത്ബന്ധം സ്ഥാപിക്കുക, നമ്മുടെ മൈൻഡിനോട് യോജിച്ചു പോകുന്ന രീതിയിലുള്ള സുഹൃത്തുക്കളായാലും ജോലിക്കാരെയും കൂട്ടുന്നതാണ് ഏറ്റവും ഉത്തമം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, കൂടെ കൂടിയ ആളുടെ പേരിലും നാളിലും നമ്മുടെ പേരിലും നാളിലും അശ്വാരൂഢ മന്ത്രം, വശ്യമന്ത്രം, അതുപോലെ തന്നെ ഐക്യമത സൂക്ത മന്ത്രം, ഇതുകൊണ്ടൊക്കെ മലയാള മാസം 1-ാം തീയതി നമ്മൾ താമസിക്കുന്ന ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ അർച്ചനകൾ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേരും നാളിൽ നടത്തുന്നത്, നെൽപ്പറ പ്രദക്ഷിണം, അതായത് ഒരു 36 പ്രദക്ഷിണം, സമയമുള്ളതുപോലെ അല്ലെ 11 പ്രദക്ഷിണം ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നത്. അരയാൽ പേരാൽ സ്വതവേ ക്ഷേത്രത്തിലാണല്ലോ അല്ലേ? പറ്റുമെങ്കിൽ അവിടെ ചെന്ന് നമ്മളൊരു കുടമായിട്ട് പോയിട്ട് കുളത്തിൽ നിന്ന് വല്ലതും ഒരു കുടം വെള്ളമെടുത്ത് 108 നമശിവായ ജപിച്ച് ആ ജപിച്ച് കഴിയുന്നതിനകമായിട്ട് ഈ വെള്ളം അരയാലിനും പേരാലിനും ഒക്കെ ഒഴിക്കാം. ഒന്നും പറ്റുന്നില്ല എന്ന രീതിയിൽ വീട്ടിൽ നിന്ന് ശകലം മണ്ണെടുത്തുകൊണ്ട് വരിക, ഒരു പിടി മണ്ണും ഒരു നാണയവും ഒഴിഞ്ഞ് അരയാലിനോ പേരാലിനോ ഇട്ട് പ്രാർത്ഥിച്ചാലും മതി. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഗുരുതി പുഷ്പാഞ്ജലി രണ്ടുപേരുടെയും പേരിൽ ശത്രുക്കളെ ഒന്നും കണ്ണുദോഷം ഏൽക്കാതിരിക്കാനും ശത്രുദോഷമൊക്കെ എന്തിനോട് ഒഴിഞ്ഞു പോകാനും ഗുരുതി പുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. നാരങ്ങാമാല സമർപ്പിച്ച് പിൻവിളക്കും പിന്നെ പൊലിയാവിളക്കെന്ന് പറയും. ഇന്ന് രാവിലെ 6 മണിക്ക് കത്തിച്ചാൽ നാളെ രാവിലെ വരെ കെടാതിരിക്കുന്ന അത് ഭഗവതിയുടെ പുറകിലത്തെ വിളക്കാണ് പൊലിയാവിളക്കായിട്ട് വെക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നെയ്യ് ഒഴിച്ചോ വെളിച്ചെണ്ണ ഒഴിച്ചോ ആണ് കത്തിക്കേണ്ടത്. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് കത്തിക്കുക. അപ്പോൾ ക്ഷേത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു വഴിപാടാണ്. വിഷ്ണു ക്ഷേത്രത്തിലെ ഗോപാലമന്ത്രം കൊണ്ട് രണ്ടുപേരുടെയും പേരിൽ അർച്ചന. ഇതുകൊണ്ടൊക്കെ നമുക്ക് ആ ബന്ധങ്ങൾ നിലനിർത്തി പോകാനും ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുള്ളവർ വിട്ടുപോകാതിരിക്കാനും വിട്ടുപോയവർ തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ പറ്റും. ഇനിയും ഇത് പറ്റുന്നില്ല, ഇത് ചെയ്തിട്ട് ശരിയാവുന്നില്ല എങ്കിൽ നമുക്ക് ശക്തമായ എന്തെങ്കിലും വിഷയമുണ്ട്, ഉത്തമനായ ജ്യോതിഷനെ കണ്ട് ഒരിക്കലും ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കരുത്, അത് നിമിത്തശാസ്ത്രപ്രകാരം തെറ്റാണ്. ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കാതെ നേരിൽ കണ്ട് അത് ഉള്ള പരിഹാരങ്ങൾ ചിന്തിച്ച് ചെയ്യുക. തീർച്ചയായിട്ടും വിട്ടുപോയവർ തിരിച്ചു വരുന്നതും കൂടെ ഉള്ളവർ സമാധാനമായിട്ട് തന്നെ നിർത്തിക്കൊണ്ടുപോകാനും പറ്റും. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.